മലയാളികളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ആ ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കോഴിക്കോട് സ്വദേശിയായ അർജുനെ കാണാതായിരിക്കും എന്നുള്ള വാർത്ത. ഈ ഒരു വാർത്ത നിമിഷ നേരം കൊണ്ട് തന്നെ സ്പ്രെഡ് ആകുകയും അതോടൊപ്പം തന്നെ മലയാളികളെല്ലാം തന്നെ ഒന്നിക്ക് അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്ന സാഹചര്യം നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് റഡാർ പോലുള്ള വലിയ വലിയ സന്നാഹങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലിനൊടുവിൽ 9-ാം ദിവസം പിന്നിട്ടിരിക്കുകയാണ് അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ. 9-ാം ദിവസം പിന്നിട്ടും അർജുനെ കാണാതാകാത്തതിലുള്ള ആകാംക്ഷയിൽ അല്ലെങ്കിൽ വിഷമത്തിലുമാണ് കുടുംബങ്ങൾ. ഉത്തര കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 9 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് കൂടുതൽ റഡാർ ഉപകരണങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നതായിരിക്കും. പുഴ കേന്ദ്രീകരിച്ചായിരിക്കും ഇപ്പോൾ ഇതാ കൂടുതൽ അന്വേഷണം നടക്കാൻ പോകുന്നത്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ പുഴയ്ക്ക് അടിയിൽ നിന്ന് പുതിയ സിഗ്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു അറിയാൻ സാധിച്ചിട്ടുണ്ട്. ലോറി കരഭാഗത്തിൽ നിന്ന് മണ്ണിൽ പൊതിഞ്ഞ് പോകാനുള്ള സാധ്യത തള്ളാനാവില്ലെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഗംഗാവലി നദിക്കടിയിൽ നിന്ന് കിട്ടിയ സിഗ്നൽ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന പൂർണ്ണമായിട്ട് നടക്കുക. പുഴയിൽ കരഭാഗത്ത് 40 മീറ്റർ അകലെയാണ് സിഗ്നൽ കാട്ടിയിരിക്കുന്നത്. ലോറി ചെളിമണ്ണിൽ പൊതിഞ്ഞ് പോയതായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് സൈന്യം പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും പുഴയിൽ ഇപ്പോൾ കനത്ത ഒഴുക്കാണുള്ളത്. സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് നാവികസേന ഇന്ന് വിശദമായിട്ടുള്ള തെരച്ചിൽ നടത്തുന്ന റിപ്പോർട്ടുണ്ട്. കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനും ലോറി കരയിലെ മൺകൂനയ്ക്ക് അടിയിലില്ലെന്ന് ഇന്നലത്തെ തെരച്ചിലിന്റെ അവസാനം സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. റോഡിൽ മണ്ണിനടിയിൽ ലോറിയിലുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടത്തിയിട്ടുണ്ടെന്ന്. കഴിഞ്ഞ ദിവസം 98% മണ്ണ് നീക്കിയതും ലോറിയുടെ സാന്നിധ്യമില്ലെന്ന് കർണാടക സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സൈന്യമെത്തിയതോടെ പ്രതീക്ഷ കൂടുമെങ്കിലും ഇപ്പോഴത്തെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ലോറി കരയിൽ നിന്ന് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തിരച്ചിൽ 8 ദിവസം പിന്നിട്ടിട്ടും അർജുനെത്താനാകാത്തതിന്റെ വിഷമത്തിലാണ് കുടുംബം. എങ്കിലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കുടുംബം, അതോടൊപ്പം തന്നെ മലയാളികൾ ഏവരും. എന്തൊക്കെയാണെങ്കിലും ഇന്ന് വലിയ സന്നാഹങ്ങളുമായിട്ട് ഇന്നും തെരച്ചിൽ തുടരുന്നതായിരിക്കും. ഇന്നെങ്കിലും അർജുൻ സഞ്ചരിച്ച ലോറിയും കണ്ടെത്താനാകുന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബവും ഓരോ മലയാളികളും.